ആഴമുള്ള കുളത്തിൽ വീണ പശുവിനെ ഫയർഫോഴ്സ് ശ്രമകരമായി രക്ഷിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. ആഴമുള്ള കുളത്തിൽ വീണ പശുവിനെ ഫയർഫോഴ്സ് ശ്രമകരമായി രക്ഷിച്ചു. ഈസ്റ്റ് എളേരി പഞ്ചായത്ത് 10-ാം വാർഡിൽ പുളിക്കപ്പടവിൽ കുര്യാക്കോസിന്റെ പശുവാണ് 18 അടി നീളവും വീതിയും 24 അടി ആഴവുമുള്ള കുളത്തിൽ വീണത്. കുളത്തിൽ ഒരാൾ പൊക്കത്തിൽ വെള്ളമുണ്ടായിരുന്നു. തുടർന്ന് പശു കുളത്തിലെ തുരങ്കത്തിലേക്ക് കയറിപ്പോയി. ഉദ്ദേശം 50 അടി നീളവും ഒരാൾക്ക് നിൽക്കാൻ പറ്റുന്ന ഉയരവും 2 അടി വീതിയും ഉള്ള തുരങ്കത്തിലേക്കാണ് പശു കയറിപ്പോയത്.
കുറച്ച് ലൂസാക്ക്, കുറച്ചും കൂടെ മതിയാ?
വിവരമറിയിച്ച് പെരിങ്ങോത്ത് നിന്നെത്തിയ ഫയർഫോഴ്സ് സംഘത്തിലെ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ K M Rajesh, P Rakesh, home guard K Rajeesh എന്നിവർ കുളത്തിലിറങ്ങി രക്ഷാപ്രവർത്തനം നടത്തി. K M Rajesh, P Rakesh എന്നിവർ ഇടുങ്ങിയ തുരങ്കത്തിൽ കയറി സാഹസികമായി പശുവിനെ പിന്നോട്ട് നടത്തി കുളത്തിൽ എത്തിച്ച ശേഷം ഹോസിൽ കെട്ടി നാട്ടുകാരുടെ സഹായത്തോടെ പശുവിനെ കരക്ക് കയറ്റുകയായിരുന്നു. Fire station officer in charge K C Sherin ബാബുവിന്റെ നേതൃത്വത്തിലുള്ള ഫയർഫോഴ്സ് സംഘത്തിലെ senior fire and rescue officer K Sunilkumar, fire and rescue ഓഫീസർമാരായ എം മനു, അഭിലാഷ് പി ജോർജ് എന്നിവരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.